അല്ല, ഇതാ. അല്ലട്ടോ, ഇതല്ലോ ഇതാ.
റാജിക്കില്ല, റാജി ഇവിടെ ഇറക്കിയിരിക്കാം. ആ നീ ഇവിടെ കുത്തി.
ഗൈസ്, നമ്മൾ രാത്രി സമയം എത്രയായി?
പന്ത്രണ്ടര.
സോറി ഗൈസ്,
ആ ഫോൺ കുത്തിയിട്ട് ചാർജില്ല,
എന്താ സമയം വരാത്തത്?
സമയം തരൂല.
ഗൈസ്, സമയം പത്തരയുണ്ട്, പത്തര ആവുണ്ട്.
ചാറ്റില്ല
നമ്മളിതാ നേരെ പഞ്ചഗുസ്തി.
ചാറ്റില്ല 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 ചാറ്റില്ല.
എന്താ കളിക്കണേ? എന്താ കളിക്കാൻ പോണേ? ആ, ചാർജ് ഇല്ല കേട്ടോ ഫോണില്.
കാക്ക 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 കളിക്കാം.
ഏ?
ആ വാ, കാക്ക കളിക്കാം വാ.
ഫോണിൽ ചാർജ് ഇല്ലേ? ആ, കാക്കല്ല, പഞ്ചഗുസ്തിയാ.
അല്ല, ഞങ്ങൾ കാക്ക കളിക്കാം.
മാണ്ട, പഞ്ചഗുസ്തി കളിക്കാ.
ഞാൻ കാക്ക കളിക്കാം, വാ കാക്ക കളിക്കാം.
അല്ല, അതല്ല.
അതൽ എന്താ? ചെവി ചെവി തരാൻ പറയും, ചെവി തരാൻ പറയും. കൈ ചെവി പോയി. ചെവി അബ്ബ തിന്നാന്, അബ്ബ തിന്നാൻ ചെവി കിട്ടിയോ? കിട്ടിയോ ചെവി? അതാ മൂക്ക് തിന്ന്. വാങ്ങ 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 വാങ്ങ. കിട്ടിയോ? ചെവി തന്ന്, ചെവി തന്ന്. അതാ അപ്പൊ കരഞ്ഞ്. സോ ഗൈസ്, നമ്മൾ നേരെ മോളൊക്കെ പലതും കാണും. നമ്മൾ നേരെ പഞ്ചഗുസ്തി കളിക്കാൻ പോവാ. റൂളുണ്ട്. എന്താ റൂള് അറിയോ? എന്താ റൂള് കേക്കി?
ആ
എനിക്ക് രണ്ട് കൈ ഉപയോഗിക്കാൻ പറ്റും,
ഓ
നിങ്ങൾക്കൊരു കൈ ഉപയോഗിക്കാൻ പറ്റൂ.
ഞാൻ പഞ്ചഗുസ്തി എന്നല്ലേ?
അല്ല, ഇത് ഇതിങ്ങനെ വെക്കാം, നല്ല സുഖം ഉണ്ടാവും.
ഇതിന്റെ പേര് പഞ്ചഗുസ്തി അല്ല, വാ
അല്ല, ഇനി ഇതിന്റെ ഉള്ളിൽ കാല് വെച്ചോ?
അങ്ങനല്ല രാജിയേ, കാര്യം കാര്യം ഇതിന്റെ പേര് പഞ്ചഗുസ്തി അല്ല,
പിന്നെന്താ?
ഇത് വാശി തീർക്കല്ലേ. എന്തൊക്കെ അറിയില്ലേ? ദേശീയ ഭാഷ തീർക്കുക അതാണ്.
അതല്ല, നിങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ മേടണ മേടണ കയ്യാ ഗൈസ്.
അല്ലാണ്ട് എനിക്ക് രണ്ട് കൈ
ഈ കൈ കൊണ്ട് നമ്മൾ രണ്ട് കൈ കൊണ്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഇവിടെ എത്തനി അക്കുത്തിക്കുത്താനെ കളിക്കലാണ്.
ആ കളിക്കണ്ടേ, എന്നാ കളിക്കാം.
നിങ്ങളാരെ കാണും?
എന്നാ വാ. അക്കുത്തിക്കുത്താന വരമ്പത്തിക്കണ കുട്ടിന്റെ കയ്യോ കാലോ വെട്ടത്തിയോ മുട്ടിയോ വെട്ടിയോ പൊട്ടിയോ പോയാ ഞാൻ ഉത്തരവാദിയല്ല.
പുതിയ ഇനം പാട്ടാട്ടോ.
അക്കുത്തിക്കുത്താന വരുമ്പത്തിക്കര നിൽക്കണ വെള്ളക്കുട്ടിന്റെ കയ്യോ കാലോ ഞാൻ ഉത്തരവാദിയല്ല.
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. ആ കഴിഞ്ഞു. ഇനി മമ്മി അബ്ബ ഒരു സാധനം കാണിച്ചു തരാം. ഏ അബ്ബല്ലേ കൈ ഉടക്കപ്പാ.
എനിക്ക് റൂൾസ് ആദ്യമേ പറഞ്ഞുതരാം.
ആ
നിങ്ങളൊരു കൈ, ഏ ഞാൻ രണ്ട് കൈ. ഓക്കെ, കളിക്കാൻ കളിച്ചോ, സീനില്ല.
ആ
പക്ഷെ ഞാൻ രണ്ട് കൈ ഉപയോഗിക്കും. ഓക്കെ, ആദ്യം ആരാണ് അവിടെ തുടങ്ങുന്നത് ജയിക്കുക. കൈ മുട്ടെടുക്കാൻ പറ്റില്ല.
ആദ്യം ആടാ ആരാ തൊടുന്ന വെച്ചാ?
ഇവിടെ അല്ല, ഏത് സൈഡിലാണോ തുടങ്ങി ആളെ തുടങ്ങുന്നത്.
ഓക്കെ, ഇതിപ്പോ രണ്ട് ഭാഗത്ത് എൻ്റെ കയ്യിലെ കൊണ്ട് ഞാൻ എങ്ങനെ പരാജയപ്പെടുമല്ലോ.
ഓക്കെ, എനിക്ക് ഇങ്ങോട്ട് വെക്കാം, ഇങ്ങോട്ട് വെക്കാം.
അപ്പൊ ഞാനോ
നിങ്ങൾക്ക് ശരി, അങ്ങോട്ടും അങ്ങ് വെക്കാം, നിങ്ങൾക്കും അങ്ങ് വെക്കാം.
ഏ എനിക്ക് അത് വെക്കാം.
ആ അതല്ലേ എനിക്കാണ് വെക്കാൻ ഞാൻ വെക്കുക.
ഓക്കെ, ഇജ്ജാതി നിയമമൊക്കെ ഉണ്ടല്ലോ, ഏത് കൊണ്ടുവരുന്നു? ഏ
എനിക്ക് ഇങ്ങോട്ടല്ലേ കൊണ്ടാനാവും, എനിക്ക് ഇങ്ങോട്ട് കൊണ്ടാനാവില്ലല്ലോ.
ആ ആ ആ
നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏട്ടും കൊണ്ടാലോ. സംഭവം ഞാൻ എന്താ, എന്റെ കൈയാണെങ്കിൽ ഇവിടെ എത്തിച്ചാ മതിട്ടോ.
ആ
എന്റെ കൈ ഇവിടെ എത്തിക്കാം. ഞാൻ റഫറി ആർ കുത്തിരിക്കും.
ആ ഇല്ല, ഇത് കുത്തപ്പോ കൈയിന്റെ മുട്ട് വേദന.
ഫാൻ ഓഫ് ആക്കണോ?
വേറെ നോക്കാം. അങ്ങനെ വെച്ചാല്
നെരുങ്ങി പോവില്ലേ?
ഇല്ലല്ല.
നെരുങ്ങും. ഗൈസ്, റൂൾസ് ഒക്കെ മനസ്സിലായില്ലേ? എനിക്ക് രണ്ട് കൈ ഉപയോഗിക്കാം, കാക്കക്ക് ഒരു കൈ ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അതാ ഇവരെടുത്ത് പൊക്കണ.
കുത്തി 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 വേഗം.
അടുക്കെ, അപ്പൊ കളിക്കാനേ പ്രിപ്പയർ ആവട്ടെ. അല്ല, കാലൊക്കെ റെഡിയാക്കി വെക്കട്ടെ. റെഡി? ആ റെഫറി പറ. One two three. അയില്ല അയില്ല അല്ല, സ്റ്റാർട്ട്. റീസ് കൈ എടുക്ക് ഇനി, റീസ് കൈ എടുക്ക്. അമ്മ വെക്കട്ടെ. റീസ് കൈ എടുക്ക്. റീസ് ആട്ടം വലിക്കല്ലേ. റീസ് ഉണ്ട് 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 ഉണ്ട്, ഇതുണ്ട് ഉണ്ട് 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 ഉണ്ട്, ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്, അങ്ങോട്ടല്ല, ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട് ഉണ്ട് ഉണ്ട്. ആരാ ചേച്ചി? ആരാ ചേച്ചി?
ഒറ്റ കൈ കൊണ്ടെങ്കിൽ വന്നോ, അല്ലാണ്ട് രണ്ട് കൈയൊക്കെ ഇരുന്ന
കൈ ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. ആരാ ചേച്ചി?
ഒറ്റ കൈ കൊണ്ട് വന്നോ?
അബ്ബേ
ഒറ്റ കൈ കൊണ്ട് ഈ ഒരു സെക്കൻഡ് നിൽക്കൂല.
മമ്മല്ലേ?
രണ്ട് കൈ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
ആ ആ
എന്തെങ്കിലും ഒരു അളവാ.
ഇളവൊന്നുമില്ല, ഒറ്റ കൈ കൊണ്ട് ഇതേ ഉള്ളൂ. ഒറ്റ കൈ കൊണ്ട് ഇളവൊന്നുമില്ല. വേണമെങ്കിൽ റാജിനെ കൂട്ടിക്കോ. അത് സ്റ്റാർട്ടല്ല കേട്ടോ.
റാജി, അപ്പൊ മമ്മനെ കാട്ടി, അപ്പൊ മമ്മനെ കാട്ടി.
വേഗമാക്കി ഉറങ്ങണോ?
ഉറങ്ങി ഉറങ്ങിയാടാ എത്തിക്കണേ. ഞാൻ ഇപ്പൊ ബാത്റൂമിൽ പോയി. എനിക്ക് ഇതിങ്ങനെ ഐഡിയ ഉണ്ടായി പറഞ്ഞു കൊടുക്കട്ടെ.
അതൊക്കെ നീ എന്താ പറഞ്ഞത്?
ബാത്റൂം കുളിക്കുമ്പോ ഇങ്ങനെ ആലോചിക്കാ, എന്ത് കണ്ടന്റ് ഉണ്ടാക്കാൻ.
അങ്ങനെ ഒന്ന് കുളിച്ച്
ആയില്ല രാജേ, ഇങ്ങോട്ട് മുണ്ടാണ് കേട്ടോ.
അതെ.
ഏ ഓക്കെ, അങ്ങോട്ടല്ല, ഇങ്ങനെ ഉണ്ട്. ആ അങ്ങനെ അങ്ങനെ ഇങ്ങനെ കേട്ടോ, അങ്ങനല്ല, ഇങ്ങോട്ട് കേട്ടോ. അടുക്ക് റെഡി വൺ ടു ത്രീ പറയും. അയിലേ അയിലേ റെഡി വൺ, കുറച്ചിങ്ങനെ ഒക്കെ. Ready one two three start.
Pop ഇവന്റെ മേലെ മേലാക്കിയിട്ട് മോളെ ഡാൻസാ.
ഗൈസ്, ഞാൻ ജയിച്ചു ഗൈസ്. അല്ലേ? ഞാൻ ജയിച്ചു, ഞങ്ങൾ ജയിച്ചു ഗൈസ്, ഞങ്ങൾ ജയിച്ചു. ആ രാജു ജയിച്ചു ഗൈസ്.
പേനിട്ടേ.
അപ്പം ബൈ.
Bye bye.
ഒരു ഫ്ലൈങ് ചേട്ടാ.
ഇതില്.